നമസ്കാരം, MyAstroWinന്റെ ഒരു പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ജ്യോതിഷപ്രകാരം ഓരോരുത്തരുടെയും ജീവിതത്തിൽ വിവിധ തരത്തിലുള്ള മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്. പലപ്പോഴും ഗ്രഹങ്ങളുടെ സ്വാധീനം ജീവിതത്തിലെ സന്തോഷം, സമാധാനം, സമ്പത്ത് എന്നിവ നൽകുന്നതിൽ ശനി, സൂര്യൻ എന്നിവ സഹായകരമാണ്. ജാതകത്തിലെ ശനിയുടെ മാറ്റം ശക്തമാണെങ്കിൽ അത് നിങ്ങൾക്ക് മികച്ച മാറ്റങ്ങളാണ് പ്രദാനം ചെയ്യുന്നത്. കൂടാതെ അച്ചടക്കം, ക്ഷമ, കഠിനാധ്വാനം തുടങ്ങിയ ഗുണങ്ങളും ശനിയുടെ ഫലമായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജാതകത്തിൽ സൂര്യന്റെ സ്ഥാനം ശക്തമാണെങ്കിൽ അത് ഗുണാനുഭവങ്ങളാണ് നൽകുന്നത്. ശനിയുടെയും സൂര്യന്റെയും സംക്രമണം നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും അനുയോജ്യമായ സമയമാണെന്ന് സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് ശനി വക്രഗതിയിലായ മീനൻ രാശിയിലും അതുപോലെ തന്നെ സൂര്യൻ കന്നി രാശിയിലുമാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഫലമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം, സമാധാനം, ഉയർച്ച എന്നിവ അനുഭവപ്പെടുന്നുണ്ട്. ശനിയുടെയും അതേപോലെ തന്നെ സൂര്യന്റെയും ഏഴാം ഭാവത്തിലെ സഞ്ചാരത്തിന്റെ ഫലമായിട്ട് ചില ഭാഗ്യശാലിയായ രാശികൾക്കും ഗുണാനുഭവങ്ങൾ പ്രത്യേകം ലഭിക്കുന്നുണ്ട്. ആ പ്രത്യേകം ലഭിക്കുന്ന രാശിക്കാര് ആരൊക്കെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടി നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്.
മകരരാശി, അതുപോലെ തന്നെ കുംഭരാശി, കന്നിരാശി, തുലാം രാശി ഇവയാണ് ആ ഭാഗ്യരാശികൾ. ഇനി നമുക്ക് വിശദമായ വിശദീകരണത്തിലേക്ക് കടക്കാം. ആദ്യം നമുക്ക് മകരരാശിയിലേക്ക് കടക്കാം. അപ്പം മകരരാശിയുടെ അധിപൻ ശനിയാണ്. അതിനാൽ ശനിയുടെ സംക്രമണം മകരരാശിക്കാർക്ക് അനുകൂലമായ മാറ്റങ്ങളാണ് നൽകുന്നത്. കൂടാതെ സമ്പത്ത്, ബഹുമാനം, വിജയം, അപ്രതീക്ഷിതമായ ധനലാഭങ്ങൾ എന്നിവയും ലഭിക്കാനുള്ള അവസരം ഈ സമയത്ത് നിങ്ങൾക്ക് ഉണ്ടാകുന്നുണ്ട്. വീടും വസ്തുവും സ്വന്തമാക്കാനുള്ള സാധ്യതയും ഉയർന്നു കാണുന്നുണ്ട്. മകരരാശിയുടെ മൂന്നാം ഭാവത്തിൽ ശനി, അതുപോലെ തന്നെ ഒൻപതാം ഭാവത്തിൽ സൂര്യൻ സഞ്ചരിക്കുന്നതിനാലാണ് ഇത് ദീർഘകാല വിജയങ്ങൾക്കും അതേപോലെ തന്നെ ഉയർച്ചകൾക്കും നിങ്ങൾക്ക് വഴിവെക്കുന്നുണ്ട്. ആത്മവിശ്വാസം വർദ്ധിക്കുന്നതിന്റെ ഫലമായിട്ട് ജീവിതത്തിലെ സന്തോഷവും സമാധാനവും ഉയർച്ചയും അനുഭവപ്പെടും. എല്ലാ പദ്ധതികളും വിജയത്തിലേക്ക് എത്തുകയും സന്തോഷകരമായ പല മാറ്റങ്ങളും നിങ്ങളുടെ ദിശയിലേക്ക് വരികയും ചെയ്യുന്നുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങൾക്കും പരിഹാരം ലഭിക്കുന്നതിനും ഈ സമയത്ത് മികച്ച അവസരങ്ങളാണ് നിങ്ങളെ തേടി വരാൻ പോകുന്നത്. അടുത്തത് നമുക്ക് കുംഭരാശിയിലേക്ക് കടക്കാം. ശനിയുടെ അധിപനാണ് നമ്മുടെ കുംഭരാശി. അതിനാൽ ശനി ഏഴാം ഭാവത്തിലേക്ക് സംക്രമിക്കുമ്പോൾ അത് നിങ്ങളുടെ ജീവിതത്തിലെ സന്തോഷവും സമാധാനവും നിറയ്ക്കുന്നുണ്ട്. സമൂഹത്തിലെ അംഗീകാരവും സ്ഥാനവും നേടാനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുകയും ബഹുമാനം, പ്രശസ്തി എന്നിവ ഉയരുകയും ചെയ്യുന്നുണ്ട്. സാമ്പത്തിക രംഗത്ത് അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ ലഭിക്കാനുള്ള കാലം കൂടിയാണ് ഇത്. അതുകൊണ്ട് നിങ്ങൾക്ക് ആഗ്രഹിച്ച കാര്യങ്ങൾ നേടാനുള്ള അവസരവും ലഭിക്കുന്നുണ്ട്. കൂടാതെ അച്ചടക്കം, ഏകാഗ്രത, ഇവയൊക്കെ വളരുകയും ചെയ്യുന്നുണ്ട്. ശനിയുടെ പ്രത്യേക അനുഗ്രഹം നിങ്ങളെ തേടിയെത്തുന്ന ഒരു സമയം കൂടിയാണിത്. അത് നിങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള സംശയവും വേണ്ട. ശനിയുടെ ഈ സംക്രമണം തൊഴിൽ മേഖലയിൽ നല്ല രീതിയിലുള്ള മാറ്റങ്ങളും അതുപോലെ തന്നെ അനുകൂല നേട്ടങ്ങളും നിങ്ങൾക്ക് നൽകുന്നുണ്ട്. സാമ്പത്തിക സ്ഥിതിയും വളരെയധികം മെച്ചപ്പെടുന്നുവെന്ന് നിങ്ങൾക്ക് ഉറപ്പാക്കാൻ കഴിയും. സ്ഥിരമായ അല്ലെങ്കിൽ ദീർഘകാല മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു ശുഭമുഹൂർത്തം കൂടിയാണ് ഇത്. അടുത്തത് കന്നിരാശിയിലേക്ക് കടക്കാം. കന്നിരാശിക്കാർക്ക് ഈ രണ്ട് ഗ്രഹങ്ങളുടെ സംക്രമണം വലിയ മാറ്റങ്ങളാണ് കൊണ്ടുവരുന്നത്. ഇത് സുഖം, സമ്പത്ത്, ആഡംബരം എന്നിവ അനുഭവിക്കാനുള്ള ഏറ്റവും അനുയോജ്യമായ സമയം തന്നെയാണെന്ന് നമുക്ക് പറയാൻ പറ്റും. കൂടാതെ തൊഴിൽ മേഖലയിലും പല മാറ്റങ്ങളും സംഭവിക്കുകയും സന്തോഷകരമായ നേട്ടങ്ങൾ നിങ്ങളെ അത്ഭുതപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും നിങ്ങൾക്ക് സാധിക്കും. ദൈനംദിന ജീവിതത്തിൽ സന്തോഷകരമായ മാറ്റങ്ങളെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. തൊഴിലിലെ നേട്ടങ്ങളും അതുപോലെ തന്നെ തൊഴിലിലെ പുരോഗതിയും ആരോഗ്യകാര്യങ്ങളിൽ സന്തോഷവും അനുഭവപ്പെടുന്ന ഒരു സമയം കൂടിയാണിത്. വ്യക്തിഗതമായിട്ട് നമ്മൾ നോക്കിയാൽ ഇത് മികച്ച സമയമാണെന്ന് ഒട്ടും സംശയം വേണ്ട. ശത്രുക്കളെ കീഴടക്കാനും അതുപോലെ തന്നെ ശത്രുദോഷത്തിന് പരിഹാരം കാണാനും പറ്റിയ ഒരു അനുകൂലമായ ഒരു കാലഘട്ടം കൂടിയാണ് ഇത്. അടുത്തത് തുലാം രാശിയാണ്. തുലാം രാശിക്കാർക്ക് ശനി ആറാം ഭാവത്തിലും സൂര്യൻ 12-ാം ഭാവത്തിലുമാണ് സഞ്ചരിക്കുന്നത്. ഇത് നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും സാധ്യമാക്കുന്നതിന് സഹായിക്കുന്നുണ്ട്. കൂടാതെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പെട്ടെന്ന് പരിഹാരം കാണാനും ഇത് അനുയോജ്യമാണ്. വ്യക്തിപരമായ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാം. സാമ്പത്തിക നേട്ടങ്ങൾ അത്ഭുതകരമായ രീതിയിലാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. നിയമപരമായ കാര്യങ്ങളിലും വിജയം ലഭിക്കും. അതുപോലെ തന്നെ തൊഴിൽ മേഖലയിൽ അത്ഭുതകരമായ മാറ്റങ്ങളും നേട്ടങ്ങളും നിങ്ങൾക്ക് അനുഭവപ്പെടും. നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കുന്ന ഒരു ശുഭ സമയം കൂടിയാണിത്. കൂടാതെ വലിയ ബിസിനസ് അവസരങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് ക്ഷണിക്കപ്പെടും. ആരോഗ്യത്തിനും ഇത് ഏറ്റവും അനുകൂലമായ കാലഘട്ടം കൂടിയാണിത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.